ആ ഇത് കേവലം ഗുരുതരം എന്നുള്ളതിനേക്കാളുപരി ഞാൻ ഈ ഫയല് പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു സ്കാമാണ് ഇത് എന്നുള്ളതാണ് സാധാരണഗതിയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇന്ത്യൻ ചിറ്റ് ഫണ്ട് റൂള് കേരളത്തിൽ കേരള ചിറ്റ് ഫണ്ട് റൂൾ ആയിട്ട് വന്നത് കേരള ചിറ്റ് ഫണ്ട് റൂൾ പ്രകാരം കേരളത്തിൽ ഒരു ചിട്ടി നടത്തണമെങ്കിൽ അതീവ എന്താ പറയാ കുറിച്ചായിട്ടുള്ള പല പൊസിഷൻസും ഉണ്ട് അതില് അത് പ്രകാരം ഒരു ചിട്ടി നടത്താൻ കേരളത്തില് അത്ര എളുപ്പമല്ല പക്ഷെ ഇപ്പോഴും ശ്രീ ഗോകുലം ചിട്ടി ഫിനാൻസ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനം നടത്തുന്ന ചിട്ടികൾ എങ്ങനെയെന്ന് വെച്ചാൽ അവര് നമ്മളൊരു മൂന്ന് നാല് മാസം ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം പൈസ വരും ഇപ്പോൾ ആണെങ്കിൽ നിങ്ങൾ ലൈവ് വിളിച്ചിട്ട് ഏതെങ്കിലും ബ്രാഞ്ചിലേജ് വിളിച്ചു ചോദിച്ചല്ലോ ബ്രാഞ്ച് മാനേജർ വിളിച്ചു ചോദിച്ചോളൂ അവര് അഞ്ചാം മാസം പൈസ എന്ന് പറയും ലേവ് തീരുമാനിക്കുന്നതും ലേല തുക തീരുമാനിക്കുന്നതും ഒക്കെ വരുന്നതാണ് എന്നിട്ട് ഇവർ സാധാരണഗതിയിൽ ഇതിൽ ചെയ്യുന്നത് എന്താണ് ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട പല പ്രൊട്ടക്ഷൻസ് ഉണ്ട് അപ്പൊ ഈ ആളുകൾ തിരിച്ചടവ് മുടക്കുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ചിട്ട് ആ പൈസ തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ആർബിട്രേറ്റർ കോടതികൾ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചിട്ടി രജിസ്ട്രേഷൻ ഇവർ ഉപയോഗിക്കുന്നത് അത് സംശയം തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ചിട്ടിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഈ പറയുന്ന മലപ്പുറം ചിട്ടി രജിസ്ട്രാറിൽ നിന്ന് ചോദിച്ചത് സ്വരാശയം പ്രകാരം ചോദിച്ചു അപ്പൊ അവിടെ ഇങ്ങനെ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മലപ്പുറം രജിസ്ട്രാർ പറയുന്നത് അപ്പോ ചിറ്റ് ഫണ്ട് ആക്ട് പ്രകാരം സെക്ഷൻ ഫോർ പ്രകാരം മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്യാണ്ട് മലപ്പുറത്ത് ചുറ്റി കമ്പനി പ്രവർത്തിക്കാൻ പാടില്ല പിന്നീട് അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ സ്ഥാനം ചെന്നൈയിലാണ് രജിസ്റ്റർ ചെയ്തതെന്നുള്ള വിവരം കിട്ടിയത് ചെന്നൈയിലെ രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് ആ ഡോക്യുമെന്റ്സ് നമ്മൾ കളക്ട് ചെയ്തു ആ ഡോക്യുമെന്സിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് ആർബിട്രേറ്ററിന്റെ മുമ്പിൽ ഇവർ സമർപ്പിച്ചിരിക്കുന്നത് അതായത് ഈ ചിട്ടി തുടങ്ങുന്ന സമയത്ത് ഈ ചിട്ടി നടത്തുന്ന ആൾക്കാരും അതിന്റെ സബ്സ്ക്രൈബറും തമ്മിൽ ഒരു എഗ്രിമെന്റ് വയ്ക്കണം അതൊരു ഫോർമാറ്റ് ഉണ്ട് ആ ഫോർമാറ്റിൽ എഗ്രിമെന്റ് വയ്ക്കുന്ന രണ്ടുപേരും സൈൻ ചെയ്തിട്ട് അത് ആർബിട്രേ ചിട്ടി രജിസ്ട്രാറിന്റെ മുമ്പിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ ഒരു കോപ്പിയാണ് കൈപ്പിടിക്കുന്ന കോപ്പിയാണ് ഫർദർ എല്ലാ പ്രോസസ്സിനും ഉപയോഗിക്കേണ്ടത് പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നാലോ അഞ്ചോ വർഷം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു ആർബിട്രേഷൻ പ്രോസസ്സിൽ മറ്റൊരു ഡോക്യുമെന്റ് ഇവര് ഹാജരാക്കി ആ ഡോക്യുമെന്റ് ഡേറ്റ് ഡേറ്റ് മാത്രമല്ല ഡേറ്റ് അതേമാതിരി തീയതി മറ്റേ ടൈം പിന്നെ ഇതിന്റെ തുക ഇത്തരം കാര്യങ്ങളൊന്നും അതിൽ ഇല്ല അപ്പൊ ആദ്യം കൊറച്ച് ഡോക്യുമെന്റ് ഡ്യൂപ്ലിക്കേറ്റ് ഈ തുക ഇല്ലാതിരിക്കില്ല എങ്ങനെയെന്നുള്ളതാണ് കോടതിക്ക് പോലും സംശയം തോന്നിയത് ഇത് ചേർക്കുകയാണെങ്കിൽ ഓക്കെ ഇത് അതിന് കുറവാണ് വരുന്നത് രണ്ടാമത്തെ ഡോക്യുമെന്റിൽ പോരാത്തതിന് അതിനേക്കാൾ ഒരു തമാശ എന്ന് പറയാൻ ഇത്രയും ലാഘവത്തോടെ ഇവർ കൈകാര്യം ചെയ്യുന്നത് പറയാൻ ഈ ചിട്ടി മിനിറ്റ്സ് ഉണ്ട് ലേലം കൈക്കൊള്ളുന്ന ചിട്ടി മിനിറ്റ്സ് ആ മിനിറ്റ്സില് ഒരു വടകരള്ള ഒരു ബിജുത എന്ന് പറയുന്ന ഒരു ലേഡിയാണ് ഒപ്പിട്ടിരിക്കുന്നത്